ഹനുമാൻ ഉപാസകർ ബ്രഹ്മചാരികൾ ആകണമോ എന്നാണ്. ഒന്ന് വിവരിക്കാമോ?
ഈ ബ്രഹ്മചര്യം എന്ന് പറഞ്ഞത് എന്താണെന്ന് അറിയണം ആദ്യം. ഓക്കെ, ബ്രഹ്മചാരി എന്ന് പറഞ്ഞ അർത്ഥം ബ്രഹ്മം ചരിക്കുക എന്നാണ്. ചരിക്കുക എന്ന് പറഞ്ഞാൽ തെലുങ്കിലൊക്കെ നടക്കുക, യാത്ര ചെയ്യുക എന്നൊക്കെയാണ്. അപ്പൊ ബ്രഹ്മചാരി എന്ന് പറഞ്ഞ അർത്ഥം ഞാൻ ഹൈലി ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരാളാണ് എന്നാണ് അർത്ഥം. ആ ബ്രഹ്മചാരിയുടെ അർത്ഥം വളരെ കോൺസെൻട്രേഷനോട് കൂടി പഠിതാക്കളൊക്കെ ബ്രഹ്മചാരികളാണ്. ഇപ്പൊ ഞാൻ ബ്രഹ്മചാരി ഇൻ മ്യൂസിക് എന്ന് പറഞ്ഞ അർത്ഥം ഞാൻ എൻ്റെ ബ്രഹ്മം, എൻ്റെ ക്രിയേറ്റിവിറ്റി, ഞാൻ പറഞ്ഞല്ലോ ഹൃദയ ഗുഹരമധ്യേ കേവലം ബ്രഹ്മ മാത്രം. എൻ്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അതിൽ സിനിമ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ അർത്ഥം ഞാൻ ബ്രഹ്മചാരി ഇൻ സിനിമ എന്നാണ്. അപ്പൊ ഒരു മനുഷ്യന്റെ ആന്തരികമായിട്ടുള്ള ആത്മചിന്തകളിൽ പൂർണ്ണമായിട്ടും സമർപ്പിക്കാൻ പറ്റുന്ന ഒരവസ്ഥ അത് വ്യക്തമായിട്ട് കാണിച്ചു തന്നിട്ടുള്ള ഒരു സിംബോളിക് ഭക്തനാണ് ഹനുമാൻ. കാരണം ഹനുമാന്റെ കഥയില് ഹൃദയം തുറന്നു നോക്കുമ്പോ ആരെ കണ്ടു എന്നുള്ളതാണ് കണ്ടത്? സീതാരാമനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ അതിനർത്ഥം എന്താണ്? ഞാൻ പൂർണ്ണമായിട്ടും ഡിവോട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രഹ്മചാരിയാണ് എന്നുള്ള അർത്ഥം. അതിന് നിങ്ങളുടെയൊക്കെ മനസ്സിൽ, നമ്മുടെയൊക്കെ മനസ്സ് തപ്പി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പലരെയും കാണും. ചിലരെയൊക്കെ കാണുന്നിടത്തൊക്കെ പലരെയും കാണും. ചിലരെയൊക്കെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെയാ കാണാന്ന് പറയും. എൻ്റെ ഒരു കവിതയുണ്ട് പണ്ട്, എൻ്റെ മനസ്സിൻ ഞാൻ I get a heart attack, don't open my heart because there are lot of secrets in my heart. എന്നിട്ട് ഇനി അത്യാവശ്യമായിട്ട് അതിൽ ഒളിപ്പിച്ച് പൂട്ടി വെച്ചിരിക്കുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ആരെങ്കിലും തുറന്നു നോക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ താക്കോലും ഞാൻ വെച്ചിരിക്കുന്നത് വേറൊരു സ്ഥലത്താണ്. നമ്മൾ പാസ്വേഡ് സൂക്ഷിക്കുന്ന പോലെയാണ്, മനസ്സിലായോ? അപ്പൊ അതൊന്നും അല്ലാത്തൊരു വ്യക്തിയാണ് ബ്രഹ്മചാരി. അയാൾക്ക് എന്താണ്, എന്തിലാണോ ഞാൻ വ്യാപരിക്കുന്നത് അതിൽ മാത്രം ഞാൻ ആലോചിക്കുക, വേറെ ഒരു കാര്യം ആലോചിക്കുക. ഇപ്പൊ ശ്രീരാമഭക്തനായ ഹനുമാന്റെ തന്റെ ജീവിതം പൂർണ്ണമായിട്ടും ത്യാഗത്തോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി, ആത്മ അർത്ഥതയോടുകൂടി മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളില് ഈ ബ്രഹ്മം എന്ന് പറയുന്ന ഭാഗത്ത് തുറന്നു നോക്കിയപ്പോ നിത്യമായിട്ടും ഒരാളെ കണ്ടിട്ടുള്ളൂ, വേറെ ഒരു ആളെയും അവിടെ സ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരനവസരത്തിലും എത്രയോ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, ഇത്രയും കഴിവുള്ള ഒരു വ്യക്തിക്ക് എത്രയോ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതൊന്നും മൈൻഡ് ചെയ്യാതെ ഒരാളെ മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളല്ലേ. അങ്ങനെയായിട്ടുള്ള ഒരു വ്യക്തി അതുപോലെ നമ്മളൊക്കെ ആവണം എന്ന് പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാ ഡിവോഷനും അതാണ് അതിന്റെ അർത്ഥം. അങ്ങനെയായിട്ടുള്ള ഒരു തനയൻ, നിത്യബ്രഹ്മചാരി, അഞ്ജനൻ എന്ന് പറയുന്ന ഒരു ആളുടെ ഒരു കഴിവ് നമ്മൾ ആഘോഷിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പടം വെച്ച് പൂജിക്കുക എന്നുള്ളതാണ്. അതിൽ ലക്ഷ്യത്തിലെത്താനുള്ള എൻ്റെ നിശ്ചയം അത് ബ്രഹ്മചാരിക്ക് അത്യാവശ്യമാണ്. അത് പഠിച്ചു കഴിഞ്ഞിട്ടേ ഞാൻ വിടുള്ളൂ. ഇന്ദ്രിയങ്ങളുടെ ഒരു തരത്തിലുള്ള ഒരു ചഞ്ചാട്ടവും പാടില്ല.
ചിന്ത കൃത്യമായിട്ട് ഫോക്കസ്ഡ് ആവണം, അങ്ങനെയല്ലേ പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ബ്രഹ്മചാരിക്കേ പഠിക്കാൻ പറ്റുള്ളൂ. ബ്രഹ്മചര്യം കഴിഞ്ഞിട്ടാണ് ഗാർഹസ്ഥ്യം. അപ്പൊ ബ്രഹ്മചാരിക്ക് എന്ത് പാടില്ല? ഗൃഹസ്ഥന്മാരുടെ കാര്യങ്ങളൊന്നും ആലോചിക്കരുത്. പിന്നെന്ത് പാടില്ല? ഗൃഹസ്ഥനായാൽ ഡെവലപ്മെന്റ് വരും, ബിസിനസ് വരും, കാശുണ്ടാക്കണം തോന്നും. അതൊന്നുമുള്ള ഒരാളാവരുത്. നമ്മൾ എൻ്റെ ശരീരത്തിന് പുഷ്ടി വരുത്താൻ വേണ്ടിയിട്ട് ജിമ്മ് ചെയ്യുമ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നാലാളെ അടിച്ചിട്ടിട്ട് കാശുണ്ടാക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ ബ്രഹ്മചര്യം പോയി. അതുകൊണ്ട് ഒരിക്കലും അഹംഭാവം ഉണ്ടാവരുത്. ഞാൻ എന്ന ഭാവത്തോടുകൂടി അല്ലാതെ ഏറ്റവും നല്ല വിനയം കാണിച്ചിട്ടുള്ള ഒരു ആളാരാന്ന് ചോദിച്ചാൽ അത് ആരാണ്? കൃത്യമായിട്ടും ബ്രഹ്മചാരിയായിട്ടുള്ള ഭക്തനായിട്ടുള്ള ഹനുമാനാണെന്ന് പറയേണ്ടി വരും. അപ്പൊ ഹനുമാൻ ഒരു നമ്മുടെ ഭഗവാനായിട്ട് കാണുമ്പോൾ നമ്മൾക്കും ഏറ്റവും നല്ല അഹങ്കാരമില്ലാത്ത ശുദ്ധമായ ജീവിതചര്യയോടുകൂടി, നല്ല പെരുമാറ്റത്തോടുകൂടി, ആചരണത്തോടുകൂടി, ഇന്ദ്രിയങ്ങളെയൊക്കെ നിഗ്രഹിച്ചിട്ട് ഭക്തന്മാരായിട്ട് മാറാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. അതില് രാമായണത്തിലെ ഏറ്റവും നല്ലൊരു ശ്ലോകം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് പറയാറുണ്ട്. ഈ ഗുണങ്ങളൊക്കെ, ഈ സപ്പോർട്ടൊക്കെ ഹനുമാൻ ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാരും എനിക്കൊരു ഹെൽപ്പ് ലക്ഷ്മി ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ച് ലക്ഷ്മിയോട് പറയുന്ന ഒരു സാധാരണ വാക്ക്, ലക്ഷ്മി ഞാൻ എന്നെ സഹായിച്ചതിൽ വലിയ നന്ദിയുണ്ട്, എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോ ഞാൻ ഉണ്ടാവും കൂടെ എന്നാണല്ലോ പറയാ. അപ്പോ രാമൻ ഹനുമാനെ വിളിച്ച് പറയുന്നുണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്തു അല്ലോ. അപ്പൊ അടുത്ത ന്യായം, രാമനും സാധാരണ മനുഷ്യരൂപത്തിലാണുള്ളത്, മനുഷ്യന്റെ എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹത്തിനുണ്ടാവും. അപ്പൊ അടുത്ത സെന്റൻസ് നമ്മളൊക്കെ പറയുന്നത് പോലെ രാമൻ അബദ്ധത്തിൽ പറഞ്ഞു എന്ന് വിചാരിക്കാം, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാനുണ്ട് എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കാം. ഏറ്റവും നല്ലൊരു ശ്ലോകമാണത്. അതിനെന്താ അർത്ഥം എന്ന് വിചാരിച്ചാൽ, ഒരു പണം കടം കൊടുക്കുന്ന ഒരാള് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നോളൂ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് ദാരിദ്ര്യം വരട്ടെ എന്ന് അയാൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്നാണ്. ഒരു അഡ്വക്കേറ്റ് പറയാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നോളൂ എന്ന് പറഞ്ഞാൽ നാളെ കേസ് പെടണമെന്നാണ് അയാൾ ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ ഡോക്ടർ പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് കാണാം കേട്ടോ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിങ്ങൾക്ക് അസുഖം വരണമെന്നാണ്. അതുകൊണ്ട് ഒട്ടനെ എത്ര നല്ലൊരു ഈ രാമായണം എന്ന് പറയുന്നതിന്റെ ഒരു കഥയുടെ ഗുണം കാണണമെങ്കിൽ ഒരു ഡ്രാമ പോലെ നമ്മുടെ മുമ്പിൽ ഹനുമാൻ നിൽക്കാണ്, രാമൻ നിൽക്കാണ്. എന്തെങ്കിലും ആവശ്യം അത് പറയുന്നതിന് മുമ്പ് പറഞ്ഞു പോകരുത് എന്ന് കാണിക്കാൻ വാത്മീകി ഉടനെ തന്നെ ഇടപെട്ടിട്ട് ഒരു പൊതു ന്യായം പറയാണ്. ഡയലോഗ് കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല രാമനെ, അത് കട്ട് ചെയ്തു അവിടെ. എന്നെ സഹായിച്ചതിൽ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ് നിർത്തി. അടുത്ത ലൈനില് നര പ്രത്യുപകാരാർത്ഥി വിപത്തിം അഭികാംക്ഷതി എന്ന് പറഞ്ഞ് നിർത്താണ്. മറ്റൊരാൾക്ക് ഞാൻ തിരിച്ചുപകാരം ചെയ്യുമെന്ന് പറയുമ്പോ നിങ്ങൾ പ്രത്യുപകാരം പ്രതീക്ഷിക്കുന്ന ഒരാളായിട്ട് മാറുന്നു. അതുകൊണ്ട് രാമ, നീ അറിയാതെ നിന്നെ ഹെൽപ്പ് എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ നാളെ മുതൽ ഹനുമാന് ദാരിദ്ര്യവും ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ വരും. അങ്ങനെ വരുമ്പോഴല്ലേ ഭഗവാനെ വിളിക്കുക.
അതുകൊണ്ട് രാമൻ പറയേണ്ടത് എന്താണ്? എൻ്റെ ഗുരു എന്നെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. എപ്പോഴും പറയേണ്ടത് തന്നെ കൊണ്ടൊരാൾക്കും ഉപകാരമില്ലാതിരിക്കണേ എന്ന് പ്രാർത്ഥിക്കണം എന്നാണ്. ഞാൻ അതന്നെ പ്രാർത്ഥിക്കാറുള്ളൂ. എന്നെ കൊണ്ട് ആർക്കെങ്കിലും, ഞാൻ ഹോറോസ്കോപ്പ് നോക്കുന്ന ഒരാളാണ്, ഞാൻ എൻ്റെ അടുത്ത് ആരെങ്കിലും വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എന്താ അർത്ഥം? ഞാനൊരു മാഷാണ്. ഞാൻ ഇന്നും എൻ്റെ കുട്ടികളോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഡയറക്റ്റ് ചെയ്തിട്ട് ഇന്ന WWW പോയി കാണാന്നല്ലാതെ അതെനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ല മക്കളെ. നിങ്ങൾ സ്വയം പ്രാപ്തരാവണം. നിങ്ങൾ തപ്പി കണ്ടുപിടിച്ച് പഠിക്കുകയാണ് വേണ്ടത്. അതിനുള്ള ഗൈഡൻസും ഡയറക്ഷനും അല്ലാതെ ഞാൻ ട്യൂഷൻ കൊടുക്കാറില്ല. അത് മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങൾ ഇവിടെ പോയാൽ അത് പഠിക്കാം എന്ന് റെഫർ ചെയ്യുന്ന ഒരാളായിട്ട് മാറണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഓരോ ഇത് പഠിക്കുമ്പോഴും നമ്മൾ അറിയേണ്ടത്, രാമൻ ഒരിക്കലും ആരുടെ ഹെൽപ്പ് വേണമെന്ന് പ്രാർത്ഥിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഹനുമാൻ എപ്പോഴെങ്കിലും രാമനെ സഹായിച്ചിട്ട് എനിക്കൊരു ക്രെഡിറ്റ് എടുക്കണം എന്ന് പറഞ്ഞിട്ടാണോ പോയിട്ടുള്ളത്? അതുമല്ല. അങ്ങനെ ക്രെഡിറ്റ് എടുക്കാതെ നമ്മൾ ആൾക്കാരെ സേവ ചെയ്യണം, തിരിച്ച് പ്രതീക്ഷിക്കാതെ കാര്യങ്ങൾ ചെയ്യണം എന്ന് പഠിപ്പിക്കുന്ന വലിയൊരു ക്യാരക്ടറാണ് ഹനുമാൻ. ഈ രാമായണ മാസം വരാൻ പോവാണ്. നമ്മളിത് ഓരോ രാമായണത്തിലെ ക്യാരക്ടറെ കുറിച്ചും പഠിക്കുമ്പോൾ അവര് നമ്മളെ പഠിപ്പിക്കുന്ന കുറേ മാർഗങ്ങളുണ്ട് ജീവിതത്തിൽ. അതിലേറ്റവും നല്ല പഠിതാവായിട്ട് ടോട്ടലി സറണ്ടർ ചെയ്ത്, ഞാൻ മാത്തമാറ്റിക്സ് ആണെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ മാത്തമാറ്റിക്സ് മാത്രമേ കാണാവൂ, വേറെ ഒരു സംഭവം. അതുകൊണ്ടാണല്ലോ നമുക്ക് ബ്രഹ്മചാരി ഇൻ മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞിട്ട് BSc in mathematics, B Tech in computer science എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? Bachelor of Brahmachari in technology എന്നാണ്. ബ്രഹ്മചാരി ഇൻ ആർട്സ് ആണ്. എന്തിനാ ഈ യൂണിവേഴ്സിറ്റികളൊക്കെ ബ്രഹ്മചാരി, ഇന്റർനാഷണലി എല്ലാവരും ബ്രഹ്മചാരി എന്ന വാക്ക് ഉപയോഗിച്ചിട്ടാണ് ഡിഗ്രി കൊടുക്കുന്നത്? ആ ബ്രഹ്മചാരി എന്ന വാക്ക് എവിടുന്നാ കിട്ടിയത്? ബാച്ചിലർ എന്ന വാക്ക് എവിടുന്നാ കിട്ടിയത്? ഹനുമാൻ കൊടുത്തിട്ടുള്ളതാ, രാമായണത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്, ബ്രഹ്മചാരിയുടെ സങ്കല്പത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പൊ എല്ലാ ഡിഗ്രി സർട്ടിഫിക്കറ്റിനും മുകളില് ഹനുമാന്റെ ചിത്രം അടിച്ചിറക്കണം എന്ന് ഞാൻ പറയും. എല്ലാ ബാച്ചിലർ ഡിഗ്രിയും കൊടുക്കുമ്പോ ഏറ്റവും നല്ല ബ്രഹ്മചാരിയായിട്ടുള്ള ഹനുമാന്റെ ചിത്രമാണ് അടിച്ചു കൊടുക്കണം.
അതെ അതെ അതെ. അയ്യോ, ഹനുമാൻ സ്വാമിയെ കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചപ്പോ നമുക്ക് കിട്ടിയിരിക്കുന്നത് വലിയൊരു അറിവാണ്. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, എന്തുകൊണ്ട് ബാച്ചിലർ എന്ന് വരുന്നു. ശരിക്കും ഗ്രാജുവേഷൻ എന്നാണ് നമ്മൾ പറയുന്നത് അല്ലെ, ഒരു ബാച്ചിലർ ഡിഗ്രി.
ഡിഗ്രി ഒക്കെ ബാച്ചിലറാണ്.
അപ്പൊ അതെ, ഗ്രാജുവേറ്റഡ് ലെവലിൽ അളന്നു തൂക്കി പഠിപ്പിക്കുന്ന എല്ലാ വിഷയങ്ങളെ കുറിച്ചും കുറേശ്ശെ പഠിപ്പിക്കുന്നു എന്നുള്ള ഒരർത്ഥം. അവിടെ ആ ബാച്ചിലർ എന്നുള്ളതിന് ബ്രഹ്മചാരി എന്നുള്ള ഒരു റൂട്ട് എറ്റിമോളജി അല്ലെങ്കിൽ
അല്ല, പാവം വൈസ് ചാൻസലർമാർക്കൊന്നും അറിയില്ല ഇതിന്റെ അർത്ഥം.
കറക്റ്റ്.
ഞാൻ എല്ലാ ക്ലാസ്സിലും പറയാറുണ്ട്, ഞാനൊരു ബ്രഹ്മചാരിയാണ് മാത്തമാറ്റിക്സിന്റെ, ഞാനൊരു ബ്രഹ്മചാരിയാണ് ലോയില്, അങ്ങനെ പറയാറുള്ളൂ. അങ്ങനെ ബ്രഹ്മചര്യം അനുഭവിച്ചിട്ട് 3 വർഷം എന്റെ മനസ്സിന്റെ ഉള്ളില് മാത്തമാറ്റിക്സ് കൊണ്ട് നടന്നാലാണ് I can become a master of mathematics tomorrow.
ബ്രഹ്മചര്യം ഇല്ലാണ്ട് മാസ്റ്റർ ആവാൻ പറ്റില്ല. ആദ്യം ബ്രഹ്മചര്യം വേണം, പിന്നെ മാസ്റ്റർ.
ഭാരതത്തിൽ ഓരോ ബാച്ചിലർ ഡിഗ്രിക്കും അങ്ങ് പറഞ്ഞതുപോലെ ഹനുമാൻ സ്വാമിയുടെ ചിത്രം തന്നെയാണ് പതിച്ചു കൊടുക്കേണ്ടത്. കാരണം ആ പേരിൽ നിന്നാണ് ആ ബാച്ചിലർ ബ്രഹ്മചാരി എന്നുള്ള വാക്കുണ്ടായിരിക്കുന്നത്.
അടിച്ചു കൊടുക്കുക.
വളരെ മനോഹരമായിട്ടുള്ള ഒരു ഉത്തരമായിരുന്നു TPC. അതിമനോഹരം തന്നെ പറയാനുള്ളൂ. പുതിയ പുതിയ അറിവുകള്, നമ്മൾ അറിയാതെ പോകുന്ന അറിവുകളെല്ലാം അങ്ങയുടെ വാക്കുകളിലൂടെ, ആ ബ്രഹ്മത്തിൽ കൂടി, ആ ജ്ഞാനത്തിൽ കൂടി നമുക്ക് കിട്ടുകയാണ്. അതിന് സത്യത്തിൽ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. അത്രയും ആഴത്തിലുള്ള അറിവുകളാണ് അങ്ങ് പങ്കുവെക്കുന്നത്, പറയാതിരിക്കാൻ സാധിക്കില്ല.